Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഒരു പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ് വളരെ സന്തോഷത്തോടു കൂടിയിട്ട്. വേറൊന്നല്ല, നമ്മുടെ ദേശവിളക്കാണ് ഇന്ന്. പി വെമ്പല്ലൂർ അമ്പലനട അയ്യപ്പ സേവാ സംഘത്തിന്റെ ദേശവിളക്കാണ് നമ്മുടെ വാഴൂർ ശ്രീ ഭുവനേശ്വരി ക്ഷേത്രാങ്കണത്തിൽ വെച്ചിട്ട്. ഞങ്ങളൊരു പതിനൊന്ന് മണി ആയപ്പോൾ അമ്പലപ്പറമ്പിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ രണ്ടുപേരെ റെഡിയാക്കി നിർത്തിയാണ്. ആ സമയം നോക്കി നമ്മുടെ ഐനൂസ് ഉറങ്ങി. അപ്പോൾ നമ്മുടെ അല്ലുവിനെയും കൊണ്ട് പോവാണ് കേട്ടോ. നമ്മൾ ദേശവിളക്കെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ആ ദേശത്തിന്റെ വിളക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല ആഘോഷമാക്കിയാണ് കഴിക്കുക. ഞാനിവിടെ വന്ന് വരുന്നപ്പോൾ തൊട്ട് എല്ലാ കൊല്ലവും മുടങ്ങാണ് ദേശവിളക്ക് കാണാൻ പോട്ടോ. ഒരു പ്രത്യേക ഒരു സുഖമാണ്, സന്തോഷമാണ്. ഞങ്ങളൊന്ന് വെറുതെ ഇറങ്ങിയതാണ് ഇവിടെ അമ്പലം പണിയണതും അതേപോലെ തന്നെ വിളക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. എല്ലാ വിളക്കും നിരത്തി വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. റോഡ് സൈഡിൽ കൂടെ പോണവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ തകർത്ത് പണി നടക്കുകയാണ്. ഏഴ് അമ്പലങ്ങളാണ് ഉള്ളത്. പ്രധാനമായിട്ടും അയ്യപ്പൻ്റെ അമ്പലം, ഗണപതിയുടെ അമ്പലം, മുരുകൻ്റെ അമ്പലം, വാവരമ്പലം, മാളികപ്പുറത്തിൻ്റെ അമ്പലം, പിന്നെ അയ്യപ്പൻ്റെ രണ്ട് ഭടന്മാരമ്പലം, അതായത് തോഴന്മാർ കേട്ടോ, ഉറ്റ സുഹൃത്തുക്കൾ, അതാണ് ഉദ്ദേശിച്ചത്. എന്തേ നമ്മുടെ അല്ലൂസിലൊക്കെ കണ്ട് നോക്കി നിൽക്കുകയാണ്. നല്ല പണിയാണ്. നമ്മൾ വൈകുന്നേരം ചെന്ന് ഈ വിളക്ക് അല്ലെങ്കിൽ ആ ഒരു അമ്പലം കാണുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു എഫേർട്ടാണ് നോക്കി. ഈ വാഴയുടെ പോള ഫുള്ളും അതിൻ്റേതായ രീതിയിൽ അറേഞ്ച് ചെയ്ത് മുറിച്ച് നല്ല ഭംഗിയിൽ കുറേ പേരുണ്ടത് ചെയ്യാനായിട്ട്. കുറേ ചേട്ടന്മാരുണ്ട്, കുറേ മാമന്മാരൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. ശരിക്കും ഇതിനൊരു കലാവിരുത് വേണം, അല്ലാതെ ഒന്നറിയാത്തൊരു എന്തായാലും പോവില്ല, അതെനിക്കറിയാം. എന്നാലും ഞാൻ നോക്കി നിന്ന് പോയിട്ടോ, കാരണം അവർ അത്രയും ക്ഷമയോട് കൂടിയിട്ടാണ് അത് ചെയ്യണേന്ന്. ഗണപതിക്കായാലും മുരുകനായാലും വാവർക്കൊക്കെ ആയാലും അമ്പലത്തിന് ഓരോരോ സ്റ്റൈലുണ്ട്, ഓരോരോ പ്രത്യേകതകളുണ്ട്. വാവര അമ്പലം ചെയ്തിരിക്കുന്നത് ശരിക്കും ഒരു മുസ്ലിം പള്ളിയുടെ ഒരു ഷേപ്പിലൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് കുറേ മിനുക്ക് പണികളും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ അവരെ ശരിക്കും സമ്മതിച്ചു കൊടുക്കണം. നമ്മൾ ആ ഒരു അമ്പലം കാണുന്നു, വാവ് പറയുന്നു, അതിന് പിന്നിൽ എത്ര മണിക്കൂറിന്റെ എഫേർട്ട് ഉണ്ടെന്ന് കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. നമ്മുടെ കുട്ടച്ചനാണെങ്കിൽ ഒരാഴ്ച തൊട്ട് ഇവിടെ ആട്ടോ ഈ അമ്പലപ്പറമ്പിലാണ് ഇതിൻ്റെ പിന്നിലുള്ള എല്ലാ കാര്യത്തിനും പിന്നാലെ നടക്കുന്നത്. പിന്നാലെ നടക്കുന്നതിൽ ഒരാളാണ് നമ്മുടെ അച്ഛൻ. നമ്മുടെ അച്ഛനാണെങ്കിൽ ഒരുപാട് വയ്യായകളൊക്കെ ഉണ്ട്. അതൊക്കെ മറന്ന് ഈ ഒരു പരിപാടി, ഈ ഒരു ദേശവിളക്ക് അതിഗംഭീരമാക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ചില്ലറ എഫേർട്ട് എന്നല്ല ഇട്ടത്. അത് ഞാൻ എനിക്ക് എടുത്തു പറയണം. കാരണം അച്ഛന് തണ്ടൽവേദനയൊക്കെ ആയിരുന്നു, റെസ്റ്റൊക്കെ പറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. പക്ഷേ ഈ ഒരു പരിപാടി ഇവിടെ നടക്കുമ്പോൾ അച്ഛൻ എന്തായാലും വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. രണ്ടു ദിവസമായിട്ട് അച്ഛൻ വീട്ടിലുണ്ടായിരുന്നില്ല. വീട്ടിൽ ഏതെങ്കിലും ഒരു സമയത്തേ കയറി വരുള്ളൂ. ഊണും ഉറക്കം ഇവിടെ തന്നെയാണെന്നൊക്കെ പറയാം. ഇപ്പൊ അവരുടെ പൂ കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു കയറുമേനെ കെട്ടിയിട്ട് ഇനി അമ്പലത്തിന്റെ മുകളിലായിട്ട് ഓരോന്നിങ്ങനെ എടുത്തു വെക്കണം. അമ്പലത്തിന്റെ പണി കഴിഞ്ഞിട്ടില്ല, നടക്കുന്നുണ്ട്. ഇനിയൊരു നാലര അഞ്ചു മണിയോട് കൂടിയിട്ട് എന്തായാലും ഇത് അവരെന്തായാലും സെറ്റ് ആക്കും. ഇനിയും കുറച്ച് പണികളൊക്കെ ഇവിടെ വന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഞാൻ എല്ലായിടത്തും ചുറ്റി നടന്ന് നോക്കായിരുന്നു കേട്ടോ. ഓരോരുത്തർ ചെയ്യുന്നത്, ഓരോരുത്തർ ഓരോരുത്തരുടെ വർക്കുകൾ ചെയ്യാണ്. പല പല വാഴകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒരു കളർ വാഴ ഉണ്ട്, റോസ് കളർ വാഴയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ ഭാരവാഹികളെടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അവരവിടെ എന്താ പറയുക ഉത്തരം പറയാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
അപ്പൊ നമ്മുടെ രണ്ട് ആളുകൾ അല്ല മെയിൻ ആളുകളാണ് ഇരിക്കുന്നത്. ഇവിടെ ഹായ് പറഞ്ഞല്ലായിരുന്നു നിങ്ങൾ.
ഹായ്.
ഹായ്.
അപ്പൊ പറയും, നമ്മുടെ എത്രാമത്തെ വിളക്കാണിത്?
ഇരുപതാമത്തെ.
ഇരുപതാമത്തെ വിളക്കാണ്. അപ്പൊ ഈ ഇരുപത് വർഷവും നമ്മൾ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഏകദേശം എത്ര ആൾക്കാരൊക്കെ ഉണ്ടാവും ഇവിടെ അന്നദാനം നമ്മൾ ചെയ്യാൻ?
അന്നദാനത്തിനൊരു മൂവായിരം ആളോളം അന്നദാനത്തിൽ പങ്കെടുക്കും.
മൂവായിരം ആളുകളുണ്ടാവും അന്നദാനത്തിലുണ്ടാവും.
പിന്നെ നമ്മുടെ മെയിൻ പ്രത്യേകതകളൊക്കെ പറയാനായിട്ട് ഇവിടെ നമ്മൾ അമ്പലങ്ങളുടെ എണ്ണം കൂടുതലുണ്ടെന്നുണ്ടല്ലോ ചെയ്യാൻ
അമ്പലങ്ങളിൽ ഏഴമ്പലം,
ഏഴമ്പലമുണ്ട്.
അമ്പലങ്ങളെ
അത് തട്ടുമ്മയാണ്
അയ്യപ്പൻ്റെ അമ്പലം,
ആ
ഏഴമ്പലം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ അമ്പലം കയ്യേറ്റ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പുലർച്ചെ എല്ലാ പരിപാടിയും കഴിയണ വരെ ഇവിടെ ജനങ്ങളുണ്ടാവും. അത് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ കാണാറില്ല.
അത് നാട്ടുകാരെല്ലാവരും നമ്മുടെ കൂടെ സഹകരിക്കുകയല്ലേ?
സ്ത്രീകളും അടക്കം എല്ലാവരും
സ്ത്രീകളും അമ്മമാരൊക്കെ സഹകരിച്ച് നല്ല രീതിയിൽ അത്രയും ജനങ്ങളെ ആദ്യം തുടങ്ങി അവസാനം വരെ ഇവിടെ കാണാൻ സാധിക്കും.
ഫുള്ള് നമുക്ക് കാണപ്പെടുന്നു.
കാണാം. അത് അതന്നെ, അതാണ് എൻ്റെ പ്രത്യേകത.
ഉണ്ടാവും ഉണ്ടാവും.
മറ്റുള്ള ക്ഷേത്രങ്ങളിൽ അങ്ങനെ ഇല്ല. ചിലപ്പോൾ കമ്മിറ്റിക്കാർ മാത്രമായിരിക്കാം.
ആ
ഇവിടെ അങ്ങനെയല്ല, എല്ലാത്തിനും ജനങ്ങളെ പങ്കാളിത്തം ആദ്യം മുതൽ അവസാനം വരെ ഉണ്ട്.
പിന്നെ നമ്മുടെ അന്നദാനം എന്ന് പറഞ്ഞാൽ ഫേമസ് തന്നെയാണല്ലോ. കാരണം അത്രയും
ഫേമസ് ഫേമസ്
ഒരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് ആളോളം നമ്മൾ അന്നദാനം കഴിക്കുന്നുണ്ട്
ആൾക്കാർക്ക് നമ്മൾ കൊടുക്കാൻ
ഇതിൽ സ്പെഷ്യലായിട്ട് പ്രശ്ന വിളക്കിൽ എന്തെങ്കിലും ഉണ്ടോ?
ശരിക്കും ഇത്ര വില.
ഈ പ്രശ വിളക്കുന്ന ചില വഴിപാടുകൾ കൂടുന്നുണ്ട്.
കൂടുന്നുണ്ട്.
ആ
അയ്യപ്പസ്വാമിയുടെ അമ്പലം ഇപ്രാവശ്യം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതലാണ്. പിന്നെ ഇപ്രാവശ്യം കൂടുതൽ അന്നദാനത്തിലേക്ക് നല്ലതായിട്ട് ഏറ്റവും കൂടുതലാണ്.
അന്നദാനമൊക്കെ നല്ല രീതിയിൽ ഇതിപ്പോൾ നോക്കിയാൽ അറിയാം, എല്ലാ പ്രാവശ്യത്തേക്കാളും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അമ്പലങ്ങളൊക്കെ
വേറെ പരിപാടികൾ എന്തെങ്കിലും കൂടുതലായിട്ടുണ്ടോ?
പരിപാടികളൊക്കെ അതേ രീതിയിൽ തന്നെ, നമ്മൾ കൂട്ടാനില്ല കുറയ്ക്കാനില്ല. പക്ഷെ ജനങ്ങളെ പങ്കാളിത്തം, അത് അന്നദാനം അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. മറ്റുള്ള കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ, നമ്മൾ താഴോട്ട് പോവില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ജനങ്ങളെ പങ്കാളിത്തം അന്നദാനമാണ് കൂടി, അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്, അത് ജനങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കും.
മെയിൻ മെയിൻ കാര്യം നമുക്ക് അമ്പലവും അന്നദാനവും ഏറ്റവും കൂടുതലായിട്ട് നടത്തണം. അതിലൊരു കുറവ് നമ്മൾ ഇതേവരെ നടത്തിയ നടത്തിയിട്ടില്ല.
ഇതൊരു പുറത്ത്
ഇപ്രാവശ്യത്തെ എഴുന്നള്ളിപ്പ് പെടുന്ന
കൂനിയറ കൂനിയറ ക്ഷേത്രം വെളി
എഴുന്നള്ളിപ്പ് നമ്മളെ കൂനിയറ ക്ഷേത്രം,
വൈകിട്ടത്തെ
വെളുപ്പിനേലത്തത് കിഴക്കേ വളപ്പിൽ അത് പുലർച്ചെ.
വെളുപ്പിനുള്ളത് കിഴക്കേ വളപ്പിൽ, ആ പുലർച്ചെ.
നമ്മുടെ ഈ കാണുന്ന സംഭവം.
നമ്മളിവിടെ വന്ന് വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിട്ടോ, എല്ലാ കാര്യത്തിലും അവർ നന്നായിട്ട് സഹകരിക്കും. പുറത്തൊരു വലിയൊരു ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ടുണ്ട്, ഈ ഏഴ് അമ്പലം കൊടുത്തവരുടെ പേരൊക്കെ കേട്ടോ. അപ്പോൾ അയ്യപ്പ സ്വാമിക്ക് ഈ അമ്പലം കൊടുത്തതിൽ നമ്മുടെ ഐനിക്സ് ഐനിക്സ് നിഖിലുണ്ട്, ഗണപതിക്ക് അമ്പലം കൊടുത്തതിൽ നമ്മുടെ നിനവ് നിതീഷ് ഉണ്ട്, സുബ്രഹ്മണ്യന് അമ്പലം കൊടുത്തതിൽ നമ്മൾ കാലിക്സ് ഉണ്ട്, ദേവിക്ക് അമ്പലം കൊടുത്തതിൽ നമ്മുടെ നിഹക്കുട്ടി ഉണ്ട് കേട്ടോ, അതായത് പാറുക്കുട്ടി. എന്തായാലും അച്ചാച്ചൻ അറിഞ്ഞിട്ടാണ് ഓരോരുത്തർക്ക് അമ്പലം കൊടുത്തിട്ടുള്ളത്. അത് അതൊരു വഴിപാടാട്ടോ ഓരോരുത്തർ വിചാരിക്കുന്നതാണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ അന്നദാനപ്പുര. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് പേർക്ക് അന്നദാനം കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇവിടുത്തെ പരിപാടികളൊക്കെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ എന്താ പറയാ പാചകം ചെയ്യുന്നത് എപ്പോഴത്തും പോലെ രാമേട്ടനാണ്. ഞങ്ങളുടെ കല്യാണത്തിനൊക്കെ രാമേട്ടനായിരുന്നു അല്ലേ? എനിക്ക് റിസപ്ഷനൊക്കെ രാമേട്ടനായിരുന്നു. അപ്പൊ രാമേട്ടനും സംഘവും അവിടെ പരിപാടികൾ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രാമേട്ടൻ്റെ അടുത്തേക്ക് പോവാം. രാമേട്ടൻ നമ്മുടെ രാമേട്ടൻ രാമേട്ടൻ ഒരു പാചകക്കാരൻ മാത്രല്ല, സർവോപരി നമ്മുടെ കുട്ടേട്ടന്റെ അടുത്ത കൂട്ടുകാരനും കൂടിയാണ് അല്ലേ? ഞങ്ങളൊക്കെ അറിയില്ലേ?
പിന്നെ
നാണം കെടുത്തരുത് അറിയുന്നു പറയണ. ഇത് പായസമാണ് രാമേട്ടാ, വൈകുന്നേരത്തേക്കുള്ളത്.
ആ പായസം
ഇത് അപ്പൊ മൂവായിരം മൂവായിരം എത്ര പേര്?
മൂവായിരത്തഞ്ഞൂറ് പേര് താഴെ ഉണ്ടാവും.
മൂവായിരത്തി അഞ്ഞൂറ് പേർക്കുണ്ടോ? അതിൽ കൂടാറുണ്ടോ?
ഓ അപ്പം ചില ദിവസം കൂടാറുണ്ട്.
ഓക്കെ. ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ കറികളൊക്കെ ഉണ്ടോ?
ആ സ്പെഷ്യലുണ്ട്.
എന്തുട്ടാ?
ചീര പരിപ്പ്,
ചീര പരിപ്പ്, ചീര.
സാധാരണ അമ്പലങ്ങളിലെ പ്രസാദത്തിനേക്കാളും മറ്റേ ഇവിടെ ഭയങ്കര
ചീരയും പരിപ്പ് അമ്പലത്തിൽ പ്രസാദം
അതെ, ആ
ഡിഫറെന്റ് ആയിരിക്കും.
ഡിഫറെൻ്റ്.
കുറെ കറികളുണ്ടായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ആ ആ
ഇപ്പൊ എന്തൊക്കെ കറികളായാലും മേട്ടാ? പായസം ആയിട്ടുണ്ട്, സാമ്പാർ ആവണുണ്ട്,
പായസം ആ പായസം സാമ്പാറൊക്കെ ആവണുള്ളൂ, ആയിക്കൊണ്ടിരിക്കും.
ആവണുള്ളൂ. അത് അവിയൽ അല്ലേ?
ഉച്ചയ്ക്കായിരിക്കുള്ള ഭക്ഷണം അവിയൽ ഉച്ചയ്ക്ക് കൊടുക്കാനുള്ള.
അവിയല്. പിന്നെന്തുട്ടാ? എപ്പ സ്റ്റാർട്ട് ചെയ്യും നമ്മളിത്?
നമ്മളൊരു ഏഴര മണിയാകുമ്പോഴേക്കും ഷർട്ട്.
ഏഴ് മണി ഇതപ്പൊ കഴിയും, ഉച്ച രണ്ടാകുമ്പോഴേക്കും കഴിയും.
ആ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ ഉച്ചയാകുമ്പോഴേക്കും കഴിയും.
പക്ഷെ അതെ, അപ്പൊ ഇനി വൈകുന്നേരം ആകുമ്പോ പിന്നെ നമുക്കൊരു പണിയില്ല, അല്ലേട്ടാ?
പണികൾ കുറവ്. ആ വൈകുന്നേരം പണി അതിലിടും അതിലിടും
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? നമ്മൾ ഏഴ് മണിക്ക് അന്നദാനം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ഏഴ് മണി ഏഴരയൊക്കെ ആവും.
നല്ല തിരക്കാ. ഞങ്ങളൊക്കെ എത്ര മണിക്കൂർ ക്യൂ നിന്നിട്ടാന്ന് അറിയത്തില്ലേ. ചിലപ്പോ ഞങ്ങൾക്ക് ആ ആ ആ അന്നിപ്പോ നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് അല്ലേ
പന്ത്രണ്ടര മണിയൊക്കെ ആവും രാത്രി.
ആ ലാസ്റ്റ് ഞങ്ങൾ കഴിക്കാറ്.
കഴിച്ചത്? ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉണ്ണികളുള്ളോണ്ട് ഉണ്ടെങ്കിൽ ഉള്ളിൽ കയറാൻ പറ്റുണ്ടാ, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ നമ്മൾ ക്യൂ തന്നെ നിന്ന് കയറണം.
ആ
ഇങ്ങനെ
ആ ഈ പ്രാവശ്യം നമ്മ അങ്ങനെ ഒരു ഇത് പിള്ളേരൊക്കെ എടുത്ത് വരുന്നവർക്ക് ആ ഉണ്ട്.
പ്രാവശ്യം കൂടുതൽ പേരുണ്ടാവാൻ ചാൻസ് ഉണ്ടോ? ഉണ്ടല്ലേ?
പിള്ളേരൊക്കെ പിള്ളേരൊക്കെ എടുത്ത് വരുന്നവർക്ക് എന്തെങ്കിലും ഒരു മാർഗം ചെയ്യണം.
ആ ആ ആ ആ ചെയ്യണം.
അപ്പോൾ എളുപ്പമായിട്ട് അപ്പോൾ അത് അതാണ്.
എനിക്ക് രണ്ട് കുട്ടികളുണ്ട്.
പിന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാല് ശനിയാഴ്ചയാണ് വിളക്കിടക്കുന്നത്.
ആ
സ്വാഭാവികമായിട്ട് ആൾക്കാർ അങ്ങനെ കൂടുതൽ വരും.
ശനിയും ബുധ ശനിയും ബുധനും സ്വാമിക്ക് വേണ്ടിയിട്ടുള്ള
ആ
ആ
ഒരു സംഭവമാണ്.
അപ്പൊ രാമേട്ടന്റെ കൂടെ എത്ര പേരുണ്ട്? എത്ര സഹായികളുണ്ടാവും?
ഞങ്ങളൊരു ആറ് പേരുണ്ട്.
ആറ് പേരുണ്ട് അല്ലേ? എപ്പോഴും അവർ തന്നെ ആയിരിക്കോ?
ആ അവരൊക്കെ തന്നെ.
അവർ തന്നെയാണ്. നിങ്ങളൊരു ടീമാണല്ലേ?
പിന്നെ ആ team S S K catering service,
രാമേട്ടൻ കാറ്ററിംഗ് സെന്റർ അതാണ് പേര്. S K set S K.
Sreekrishna എന്നുള്ള ഷോർട്ട്.
ആ ആ ശരി ശരി, ഓക്കെ. ആ ഇന്നപ്പോ ഉച്ചയ്ക്കും കുറച്ച് പേർക്ക് ഭക്ഷണമുണ്ട്, വൈകുന്നേരം
ആ ഉച്ചയ്ക്ക് അമ്പലം
ഉച്ചയ്ക്ക് ഇവിടെ ഉള്ള മറ്റേ അമ്പലം പണിയുന്നവർക്ക്, എല്ലാ
അമ്പലം പണിക്കാർ.
പണിക്കാർക്ക് അങ്ങനെയുള്ള ഇവിടുത്തെ പണിക്കാർക്കൊക്കെ
കമ്മിറ്റിക്കാർക്ക്
ആ
പണിക്കാർക്കൊക്കെ
കൂടെ നമ്മൾ ചിലപ്പോൾ കിട്ടും.
അതെ അതെ, ഞാൻ ഞാൻ പോണില്ലേ, ഇവിടെ തന്നെ നിൽക്കാൻ പോണ്.
കഴിച്ചോ, അത് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല.
പിന്നെന്താ, അപ്പൊ ഇവിടെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ ഇരുപത് വർഷമായില്ലേ?
ബാക്കി വൈകിട്ട് ആ ഇന്ന് ഇരുപതാമത്തെ അതാണ് വാർഷികമാണ്.
ഇരുപതാമത്തെ വർഷം.
രാമേ രാമേട്ടൻ ഇരുപത് വർഷമായിട്ട് ഇവിടുത്തെ ആ ഭയങ്കര ക്രെഡിറ്റ് അല്ലേ അല്ലേ?
ആ ഞാൻ ഞാൻ ആ ഇവിടുത്തെ ഞാൻ ആദ്യം ആ ഇരുപത് വർഷം, ഞാൻ പത്തൊമ്പത് വർഷം, ആദ്യം ഒരു വർഷം മാത്രം പുറത്തൊരാൾ ചെയ്തിട്ടുള്ളൂ.
ആ ആ
വേറെ ബാബു ചേട്ടൻ ഇവിടുത്തെ കമ്മിറ്റിയിലുള്ള ഒരാൾ.
ആ ആ അതെ, അത് ഭയങ്കര, അയ്യോ പോയാ, അത് ഭയങ്കര ഒരു എന്താ പറയാ അഭിമാന എന്താണ്, അത്രയും നാള് നമുക്ക് ഇങ്ങനെ തുടർന്ന് ഇവിടുത്തെ വിളക്കിന് ഭക്ഷണം, അതന്നെ അതന്നെ ഭക്ഷണം വെച്ച് എല്ലാവർക്കും കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വിളക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത് അന്നദാനത്തിനാണ് ഏറ്റവും കൂടുതൽ പേര് വരുന്നത്.
പിന്നെ ഇരുപത് വർഷം ഞാൻ തന്നെ, പത്തൊമ്പത് വർഷം. ആ ആ സ്വാമിയുടെ കഴിവാണ്, എൻ്റെ കഴിവല്ല, സ്വാമിയുടെ കഴിവാണ്.
ഞാനിടയ്ക്ക് എനിക്ക് ഭക്ഷ അന്നദാനം എനിക്ക് ഭയങ്കര ഇഷ്ടം, പച്ചക്കറിയോട് എനിക്ക് അത്ര ഇഷ്ടമല്ല രാമേട്ടാ. പക്ഷേങ്കിൽ എവിടെയെങ്കിലും സദ്യ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിന് വേണ്ടിയിട്ട് വരുന്ന ഒരാളും കൂടിയാണ് ഞാൻ.
ഉം.
അപ്പം വൈകുന്നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു.
ഉം.
ഈ വരുന്ന ടീം വരുന്നുണ്ട് അവിടെ.
ആരാണ്? ഓക്കെ.
പായസത്തിലേക്ക് ഒഴിക്കാനുള്ള പാലത് ഇവിടെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാമേട്ടൻ പറയുന്നത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഫുഡൊക്കെ സെറ്റ് ആവുന്നതാണ്. അത് ഇപ്പോഴേ തന്നെ എല്ലാം റെഡിയാണ്. പിന്നെ ഉച്ചയ്ക്കിലേക്ക് ഇവിടെ പണിക്കാർക്കൊക്കെ ആയിട്ട് കുറച്ച് ഫുഡ് വെച്ചിട്ടുണ്ട്. അവിയലും ചോറും സാമ്പാറൊക്കെ ആയിട്ട് കുറച്ച് ഫുഡ് വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ സാമ്പാർ സോറി പായസം കിടന്ന് നന്നായിട്ട് ഇങ്ങോട്ട് തിളയ്ക്കുകയാണ്, രസമായിക്കൊണ്ടിരിക്കുകയാണ്, സാമ്പാറായിക്കൊണ്ടിരിക്കുകയാണ് വൈകുന്നേരത്തേക്ക്.
കണ്ട അടിപൊളി ചീര.
കണ്ടതേക്ക് ഇത് ഇപ്പൊ കൊണ്ടുവന്ന് ഇവർ കഴുകി കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ? നൈസ്. അല്ല, അടിപൊളിയാണല്ലോ, ഫ്രഷ് സാധനം. യെസ് ഗൈസ്. അയ്യോ, എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെത്താൻ ബുദ്ധിമുട്ടാവും.
അവിടെ നിന്ന് എന്തൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കൂട്ടായിട്ട് ചെയ്യണ കാണുമ്പോൾ. ഞാൻ നമ്മളിങ്ങനെ കല്യാണ തലേദിവസമൊക്കെ വീട്ടിലെല്ലാവരും കൂടി ഇരുന്ന് ചെയ്യില്ല, അതേ സെയിം വൈബ് തന്നെ ഇവിടെ ആകുമ്പോൾ അത് നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടി ഇരുന്നിട്ട് അടിപൊളിയായിട്ട് എന്താ പറയുക, നല്ല ഹാപ്പി മൂഡിലൊക്കെ ചെന്ന് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഐനൂസ് എണീറ്റു എന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനൊന്ന് പോയി എടുത്തിട്ട് വരണം.
ഇത് അരവിന്ദേട്ടൻ രാമേട്ടൻ്റെ അനിയനാണ് ആള്. ആളും പറഞ്ഞാൽ എപ്പോഴും കൂടെ ഉണ്ടാവുന്നതാണ് രാമേട്ടൻ.
രവീന്ദ്രേട്ടാ രവീന്ദ്രേട്ടാ
ഒളിനോളാണല്ലോ, എല്ലാം അതില് പോയി വന്നല്ലോ. ചീരയും കൊണ്ടുവന്ന നിങ്ങളല്ലേ? യെസ്, ഇവിടേക്ക് വേണ്ടിയിട്ടുള്ള ചീരയും കൊണ്ടുവന്നത് ഇവരായിരുന്നു.
അതെ, ചീര പൊട്ടിച്ച് കഴുകി കൊണ്ടുവരാൻ പോയതായിരുന്നു.
ഇത് ചെയ്യാനാണ്. യെസ്, കഴുകി വൃത്തിയാക്കി.
ഞങ്ങൾ ശരിക്കും ക്ഷീണിച്ചുട്ടാ കുറേ നേരം ഇതിൻ്റെ പിന്നിൽ നിൽക്കണത്. ഞാനൊരു കസാര ഇട്ടിരുന്നു, വേറെ ഒന്നല്ല, എനിക്ക് ചെറുതായിട്ടൊരു പനീരൊരു ഇത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡോസ് വിട്ടപ്പോൾ വീണ്ടും ഒരു സുഖക്കുറവ് പോലെ തോന്നി എനിക്ക്.
അയിനു അയിനു അയിനമ്മല്ലേ അമ്മ അയിനു വെയിറ്റ് ചെയ്യായിരുന്നു അയിനു വരാൻ വേണ്ടിട്ട്. അപ്പളേക്ക് ഉറങ്ങിയില്ല അയിനു മണി മണി അയിൻ മണി.
അതിന് ഭയങ്കര ഇതായിട്ട് എക്സൈറ്റിൽ നോക്കണല്ലോ.
ആഹാ,
എന്തിട്ടല്ലത് എന്തിട്ടാ?
വലിയ പൊന്നു
പത്ത് വർഷം കഴിഞ്ഞിട്ടൊക്കെ കയറി കെട്ടുന്ന ഇവരൊക്കെ ആയിരിക്കും ചിലപ്പോൾ.
ട്ടാ. അച്ഛ അച്ഛാ വിളിക്ക്, അച്ഛാ വിളിക്ക്, അച്ഛാ അച്ഛാ.
അമ്മയെ കൊണ്ടുവന്നത് മനസ്സിലായില്ല.
പോവാം, നമുക്ക് ഉള്ളിലേക്ക് പോവാ. ഹായ് പ്രകാശ് ചേട്ടാ, ഇത് അമ്പലങ്ങളുടെ ഒക്കെ എല്ലാം നോട്ടം വഹിക്കുന്നത് ചേട്ടനാണല്ലേ?
ആ അതെ അതെ.
അപ്പൊ ഇവിടെ ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും ഇങ്ങനെ തുടർന്ന് പോണത്?
ഞാൻ തുടർന്ന് വരുന്നത് നാലാമത്തെ കൊല്ലമായിട്ടുള്ളൂ
നാലാമത്തെ കൊല്ലം അതിവിജയകരമായി മുന്നോട്ട് പോകുന്നു.
പോയിക്കൊണ്ടിരിക്കണം.
അപ്പൊ ഏഴ് അമ്പലങ്ങളല്ലേ പ്രാവശ്യമുള്ളത്?
അതെ അതെ അതെ.
ഏതൊക്കെയാണ് ഈ ഏഴ് അമ്പലങ്ങള്?
എഴുന്ന വെച്ചാൽ ഈ പടിയുള്ളത് അയ്യപ്പൻ അയ്യപ്പൻ ഇപ്പം അയ്യപ്പൻ്റെ ഇടത് ഭാഗത്ത് വലതു ഭാഗത്ത് ഗണപതി,
നടുക്കത്തെ അയ്യപ്പൻ, ആ
അപ്റ്റ് ലെഫ്റ്റ് ഇടതു ഭാഗത്ത് മുരുകൻ, ഇത് അത് ദേവി മാളികപ്പുറത്തമ്മ, ഇത് കുഞ്ഞമ്പലം, ഇത് വാവരുടെ
മുരുകൻ, ഇത് ദേവിക്ക്, മാളി, ആ കുഞ്ഞമ്പലം, ഇത് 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 വാവരുടെ. ആ
കുഞ്ഞമ്പലം അപ്പുറം കൊച്ചിടത്ത വലിയ
എന്നിട്ട് സംഭവം ആ ഓ കൂട്ടുകാരന്മാർ ഫ്രണ്ട്സ് ആയിരുന്നു അല്ലേ അവര്?
അത് അയ്യപ്പൻ്റെ കൂട്ടാളികളായിരുന്നു അതല്ലേ കാവൽക്കാരൻ.
കാവൽക്കാരായിരുന്നു. ആ ആ ശരി ശരി. ഇതിപ്പോ എത്ര സമയമാകുമ്പോഴേക്കും ഇതെല്ലാം ശരിക്കും കഴിയും?
ഒരു നാല് മണിയാകുമ്പം കഴിയുമെന്ന് വിചാരിക്കണം.
നാല് മണിയാകുമ്പോ കഴിയും അല്ലേ?
ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല ഉറങ്ങിയിട്ടില്ല ഞങ്ങൾ.
നം അതല്ലേ?
അപ്പം ഞങ്ങൾ വരുമ്പോൾ ഒത്തിരി പോയി ഒരു അഞ്ചു മണിയായി. പക്ഷേ അമ്പലത്തിൻ്റെ പണി തുടങ്ങുമ്പോൾ അതിക്കും കുരുത്തോളുടെ പണിയാണ്.
ആ
അത് കഴിഞ്ഞ് അമ്പലത്തിൻ്റെ പണി തുടങ്ങിയപ്പോൾ പന്ത്രണ്ട് മണിയായി.
അതല്ലേ, അത്യാവശ്യം നല്ല പണിയാന്ന് തോന്നുന്നുണ്ടല്ലേ ഇത്?
പന്ത്രണ്ട് മണിക്കും
ഇങ്ങനെ നമുക്ക് കാണുമ്പോ നിസ്സാരം, പക്ഷെ ഈ കൊറേ ചേട്ടന്മാര് ഇരുന്ന് കൊറേ നേരം ഇരുന്ന് പതിമൂന്ന് പേരുണ്ട്.
അതാണ് കാണുമ്പോൾ സാരമാണെങ്കിലും ആദ്യം ഞങ്ങൾ പതിമൂന്ന് പേരുണ്ട്. പക്ഷേ അതായത് നമ്മൾ പണി തുടങ്ങി ആദ്യമൊക്കെ വിചാരിക്കും പെട്ടെന്ന് കഴിയുമെന്ന്.
അതന്നെ.
പിന്നെ ഫിനിഷിങ് വരുമ്പോഴാണ് ഇനി കുറച്ച് ആർട്ടുണ്ട്, ആർട്ട് വരും അവനെ അവ ആ
ഉം ഉം ഉം. ആ കണ്ടു കണ്ടു. എല്ലാ അത്യാവശ്യം നല്ല പണി, നല്ല വൃത്തിയിലും ചെയ്യണം, വേഗം വേഗം ചെയ്യാൻ പറ്റുന്ന പണിയല്ലേ ഇത്.
അതുകൂടാതെ ഇതും ആ വെളുത്ത് പാട്ട മാത്രം വെച്ച് മറത്തിട്ടില്ലേ, അവിടെയൊക്കെ കുറച്ച് ഈ ബോളോണ്ട് തന്നെ ചില അഭ്യാസങ്ങൾ വരും.
ആ ആ ആ വരും.
അവനാണ് അതിൻ്റെ ആള്. അത് സുബ്രഹ്മണ്യം ആക്കണവൻ നല്ല ആർട്ടിസ്റ്റാണ്.
ഉം ഉം. ഇപ്പൊ അമ്പലങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു മിനുക്ക് പണികളാണ്.
ഇനിയിപ്പോ കുറച്ച് മിനുക്ക് പണികളൊക്കെ ഉണ്ട്.
അതെ
അതല്ലേ. പിന്നെ ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കണം, വിളക്ക് വെക്കണം, സംഭവങ്ങളൊക്കെ ആയിട്ട്.
വൃത്തിയായി. പിന്നെ അതാണ് ശരിക്കും അല്ല
ശരി, അതന്നെ. ആ അതെ, സർവോപരി അച്ഛന്റെ കൂട്ടുകാരനും കൂടിയാണ്.
അവിടെ അല്ല ഞാൻ അച്ഛൻ ഞങ്ങൾ പിന്നെ ഞാൻ അതായത് ഒരു മാസം ഇത് തന്നെയാണ്.
അച്ഛന്റെ കടയുടെ അടുത്തുള്ള ചേട്ടനാണ്. അവിടെ വേറെ എന്തെങ്കിലും ഇത് തന്നെയാ, ഈ മാസം തന്നെയാണ്.
ഇത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മറ്റുള്ള പണിയെന്ന് വെച്ചാൽ കോട്ടപ്പുറം മാർക്കറ്റിൽ പോകും.
ആ ആ ആ
അത് രണ്ടാഴ്ചയിൽ രണ്ട് സിംഗിൾ സിംഗിൾ വ്യാഴം.
ഉം.
അത് പറ്റ വേണ്ടാന്ന് വെക്കാൻ പോണ്,
അതെ, പറ്റാത്തോണ്ടാണോ?
പറ്റാത്തോണ്ടാണ് ഇതിങ്ങനെ നടക്കണേ.
ശരി. ഇതിങ്ങനെ ചെയ്ത് പോണോണ്ട് ആ ഒരു ഇതിൽ അങ്ങോട്ട് പോണല്ലേ അത് സ്പിരിറ്റാണ് തന്നെ.
ആ അത് സ്പിരിറ്റായിട്ട് നിൽക്കുന്നു.
എന്തായാലും അടുത്ത പ്രാവശ്യം ഇവിടെ വന്ന് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ.
അതൊക്കെ ഉണ്ടാവും വിചാരിക്കുക.
അതെ,
ഇവിടെ മാത്രമല്ല, ഞാൻ അമ്പത് അമ്പത്തിരണ്ട് വർഷമായിട്ട് ചെയ്യുന്ന സ്ഥലമുണ്ട്.
എല്ലായിടത്തും. ഉം. ഉം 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 ഉം.
ഞാൻ അമ്പത്തിരണ്ട് വർഷമായി തുടങ്ങിയിട്ട്. അന്ന് അപ്പം ആദ്യം ആശാൻ്റെ കൂടെ പോകുമ്പോൾ പത്തൊമ്പത് കൊല്ലം ആശാൻ്റെ കൂടെ പോയി. ഇപ്പോഴാണ് എന്നെ നേതൃത്വം. അങ്ങനെ ഇപ്പോൾ മേത്രപ്പുറത്തേക്ക് ഇപ്പോൾ ഞാൻ വിളിച്ചാണ് ഇത് പണി അമ്പതാം വർഷം ആഘോഷിക്കുന്നു.
എല്ലാരും വൈകിട്ട് വരുന്ന ആ ഒരു സമയത്ത് വിളക്ക് കാണുമ്പോ ആഹാ അതൊരു ഭംഗിയാണ്. പക്ഷെ
അത് അമ്പലം കാണുമ്പോൾ ഇതിൻ്റെ നിർമ്മാണം എങ്ങനെയാണെന്ന് അപ്പോഴല്ലേ അന്വേഷിക്കണം, ആരാണ്
അതെ, ഈ ഒരു സമയത്ത് വരുമ്പോഴാണ് ഇത്രയധികം കഷ്ടപ്പാടുകൾ അതിന്റെ പിന്നിലുണ്ട്, ഇത്ര ഇത്രയധികം പേര് അധ്വാനം അതിൽ പേരിലുണ്ട് സംഭവം.
എന്നുള്ള അത് ആരും കണക്കാക്കാറില്ല. പക്ഷെ ഇപ്പോൾ പല ടീമുകൾ വരും ഇവിടെ, ഇതുപോലെ വിളക്കടത്തുന്ന പാർട്ടികൾ പലതും ഉണ്ടല്ലോ.
ഉം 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 ഉം
അപ്പോൾ അവർ വന്നിട്ട് ചോദിക്കും ആരാണ് ഇത് ഉണ്ടാക്കിയെന്ന്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ അറിയപ്പെടും.
ഉം. ഞങ്ങളുടെ ചാനലിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് കാണുമ്പോ എല്ലാവർക്കും എല്ലാവരും അഭിനന്ദിക്കും ഉറപ്പാണ് അല്ലെ? എത്ര അധികം എഫേർട്ട് എടുത്ത് ഇവര് പ്രകാശേട്ടൻ മാത്രമല്ല കൂടെയുള്ള എല്ലാവരും.
ഏ ഏത് ഏത് ഞാനല്ല
പി കെ കപ്പിൾസും ട്വിൻ സ്റ്റാർസ് രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അതിലെന്തായാലും ഞങ്ങളുടെ ഇതൊക്കെ പോവും.
ആ ഓ
എല്ലാവർക്കും എന്താ പറയാ, എല്ലാവരും ആരും ഇത് കാണില്ല ഈ ഒരു സമയത്ത് വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് വിളക്കും അമ്പലങ്ങളെ കാണുള്ളൂ.
ആ അതന്നെ.
പക്ഷെ അതിന്റെ പിന്നിൽ ഇത്ര എഫേർട്ട് ഉണ്ട് എന്നുള്ളൊരു സംഭവം ഞാനും ഇപ്പോഴായിട്ട് അറിയണത്. ഭയങ്കര സന്തോഷം ചേട്ടാ.
<laughs> ഓക്കെ.
ശരി ട്ടാ.
അവിടെ ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അമ്പലം കൊടുത്തവരും പിന്നെ അതേപോലെ തന്നെ ഓരോരോ സംഭാവന കൊടുത്തവരുടെയും പേ കൊടുത്തവരുടെയും പേരുകൾ. അതിനിടയിൽ നമ്മുടെ പിള്ളേരെ പേര് നമ്മുടെ പേരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. ഞങ്ങൾ ആദ്യം കഴിച്ചു, അതിനുശേഷം ഇവർക്ക് കൊടുക്കാനിരിക്കുകയാണ്. അല്ലൂസിന് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അല്ലൂസിന് ഞാൻ എൻ്റെ ഒപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ഐനൂസിന് ഇരുത്തിയിട്ടുണ്ട്. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. സാമ്പാറും ചോറും പിന്നെ അവിയലും ഇഞ്ചിപ്പുളി അച്ചാറും.
കറികളുടെ എണ്ണം കുറവാണെങ്കിലും അടിപൊളിയായിരുന്നു. ഇഞ്ചിപ്പുളിയൊക്കെ എന്ത് രസമായിരുന്നു. അഞ്ചു ചേച്ചിനോട് പറഞ്ഞു എന്ത് രസമാണ് ഗീതു, അതായത് രണ്ട് മൂന്ന് ദിവസത്തെ ഇഞ്ചിപ്പുളിക്ക് കുരുട്ടി ഒരു പ്രത്യേകം എല്ലാം പിടിച്ചൊരു ടേസ്റ്റില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ വാവര അമ്പലത്തിന് അതിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് പള്ളിയുടെ ഒക്കെ ഒരു ഷേപ്പിൽ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ ചേട്ടൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് വീട്ടിൽ പോവാണ്, ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കി തരാൻ പോവാണ്. അതിനുശേഷം തിരിച്ച് നിഖിൽ ചേട്ടൻ വരും. ഞങ്ങളിനി കുളിച്ചൊക്കെ റെഡി ആയിട്ട് ഉച്ച കഴിഞ്ഞിട്ട് വരണം. ഒരു അഞ്ചു മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ അമ്പലം കൈക്കൊള്ളുക എന്നൊരു പരിപാടി ഉണ്ട്. അതായത് അമ്പലം കൊടുത്തവര് അവര് വന്നിട്ട് അമ്പലം കൈക്കൊള്ളുക, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏട്ടനാണെങ്കിൽ ഇത് അവിടെ ചീര അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഞങ്ങളിതേ വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ല ക്ഷീണം, കാരണം ഇത്രയും നേരം അവിടെ വെയിലത്തൊക്കെ നിൽക്കായിരുന്നു പിള്ളേരൊക്കെ ആയിട്ടൊക്കെ. എന്താ പറയുക, കുറച്ച് ഭയങ്കരമായിട്ട് ടയേർഡായി. ഇനി ഇവരെ ഒന്ന് ഉറക്കിയിട്ട് ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ എണീപ്പിച്ച് ഞങ്ങൾ അവരൊക്കെ മേലെ കഴുകി ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് ഇനി വേഗം പോണം. ഇനി ഇപ്പം സമയം അഞ്ച് മണി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് അമ്പലം കൈക്കൊള്ളാൻ പോകാൻ പറ്റിയില്ലേ. അച്ഛൻ വേഗം വന്ന് കുളിച്ച് പോയി. അച്ഛനൊക്കെ കുറേ ചീത്ത കിട്ടും കേട്ടോ, എന്താ സമയത്തിന് റെഡിയായി ഒരുങ്ങാന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ ഇവർ കുറച്ച് സീനായിരുന്നു, ഇവർ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ സമയത്തേക്ക് എത്താൻ പറ്റില്ല.
ഹലോ ഗൈസ്, ഞങ്ങളുടെ ഞങ്ങളുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഞാൻ എവിടെയോ ഒരു ടോൺ
അയ്യോ പെട്ടെന്ന് വന്നു പോയത്, ഇനി അത് പറഞ്ഞ് പിടിച്ചാക്കണ്ട. അപ്പൊ ഇത് ഞാൻ എടുക്കാത്തൊരു വെള്ളം മുണ്ടും അത് ചേച്ചി ഉടുത്തുടുത്തൊരു മഞ്ഞ മുണ്ടുമാണത്.
എവിടെയോ ഒരു എന്റെ മോളെ കാണിക്കടി സെറ്റ്. യെസ്, ഉടുത്തുടുത്തുടുത്തുടുത്ത് ടിഷ്യൂ ടിഷ്യൂ മുണ്ടിന് ഒരു ഒരു മണിക്കൂറെങ്കിലും എനിക്കും വെച്ച് ഇവിടേക്ക് ഇങ്ങനെ കിരികിരാന്നിരിക്കണം, ഒട്ടിച്ച് വെക്കണം.
കൊറേ കൊറേ നേരത്തുനിന്ന് മടക്കി ഒരു തേച്ച് ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം. ഞാൻ നിസ്സാരം പത്ത് മിനിറ്റ് കൊണ്ട് വാതിൽമേ തലയോട് പക്ഷെ ഇത് പുതിയ മുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കിട്ടി.
പക്ഷേ പുതിയ മുണ്ടാണ്. പിന്നെ ഇത് ടിഷ്യൂ മുണ്ട് അറിയാലോ, ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ട് അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
നീ
തേക്കുമ്പോൾ ഈ രണ്ട് കരം ചുളുങ്ങും. അപ്പൊ എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഞാൻ വിചാരിച്ചു ആ ആ ഇത് കുഴപ്പമില്ല.
ഇത് കുഴപ്പമുണ്ടാവുന്നൊന്നുമില്ല. അതായത് മറ്റേ മുണ്ട് നേരിയതെന്നാണല്ലോ പറയാ.
എനിക്കറിയില്ല.
അതെ നേരിയതാ മുണ്ട്, നേരിയതാ.
എടി എന്റെ മോളെ കാണിക്കടി.
മോളിത് ഇടാൻ വേണ്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ടി.
എന്തേടി?
കഴിഞ്ഞില്ലേ അച്ഛന്റെ മോന്റെ ഒരുക്കം?
ഞാൻ കഴിഞ്ഞു. ഞങ്ങളേ മുടിയൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്.
അല്ലേ അല്ലേ റാണി മാറി. ആ
ഇപ്പം സമയം അഞ്ചേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അച്ഛൻ അവിടെ വിളി തുടങ്ങിയിട്ടുണ്ട്, എന്താ എത്താത്ത എത്താത്തെന്ന് ചോദിച്ചിട്ട് ദീപാരാധനയ്ക്കെങ്കിലും വരുമെന്നൊക്കെ ചോദിച്ചിട്ട്.
ഇതോ പോവാ,
കാണിക്കുന്നു.
ഇങ്ങനല്ലേ കാണിച്ചോണ്ടിരിക്കണേ.
ആ പോയി ഇറങ്ങല്ലേ. അമ്മ അമ്മരെ അച്ഛനെ മുണ്ടുന്നില്ല കാവൂന്ന് പറഞ്ഞു.
വാ.
അത് വലിയ കീറൂല്ലേ ഇവിടെ പിന്നൂത്തിരിക്കുന്നു. അത് ഇത്രയ്ക്ക് ഇങ്ങോട്ട് പിന്നൂത്തി എന്തിനിങ്ങനെ ഇങ്ങോട്ട് ഈ അറ്റം?
അത് ഒരുപാടുണ്ടെന്നത്
അപ്പൊ അത് ഉള്ളിലേക്ക് അങ്ങോട്ട് മടക്കിയാ മതിയായിരുന്നല്ലേ?
ഞാൻ മടക്കി, ഞാൻ ശരിയായില്ല ആ സമയത്ത്. അപ്പൊ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്
അത്രയും വീതിയിൽ അങ്ങ് ചെരുപ്പിടുന്നതിനാണോ മോളെ?
ആ
ഞാൻ അറിയില്ല.
എവിടെ പോ നിങ്ങ?
നമ്മൾ വാതിലും പൂട്ടി ഇറങ്ങാൻ നിന്നപ്പോഴാട്ടാ പോത്തും കുട്ടികളെ അയച്ചുകൊണ്ട് വന്നിട്ടുണ്ടായില്ല, പറമ്പിൽ തന്നെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ പോയിട്ട് വരുന്ന സമയം എപ്പോഴാന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നിഖിൽ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. നിഖിൽ ചേട്ടൻ നിഖിൽ മുണ്ടൊക്കെ എടുത്തിരിക്കുന്ന എൻ്റെ കുഞ്ഞുമടി കാട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാലും പോയ അവറ്റങ്ങൾ അയച്ചുകൊണ്ടേ പറ്റുള്ളൂ, കാരണം നേരെ ഇരുട്ടി തുടങ്ങി. നമ്മുടെ ഉണ്ണിക്കുട്ടനും മണിക്കുട്ടനും നല്ല കുറുമ്പ് കാട്ടി നിൽക്കുകയാണ്. അവരവിടെ കുറച്ച് പുല്ല് കണ്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തിന്നോണ്ട് നിൽക്കുകയാണ് വരുന്നുണ്ടായത്. നിഖിൽ ചേട്ടനായിട്ട് കുറേ നിഖിൽ ചേട്ടൻ ഇങ്ങനെ കുറേ വലിച്ചോണ്ടിരിക്കുന്നുണ്ട്. വലിക്കൽ മാത്രമേ ഉള്ളൂ, അവരവിടെ നിന്ന് അനങ്ങുന്നുണ്ടായതില്ല. ലാസ്റ്റ് അമ്മ ചെന്ന് ഓരോരുത്തരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ.
കാശേ പിച്ചുട്ടിട്ടിരിക്കുന്നേ.
അങ്ങനെ ഉണ്ണിക്കുട്ടനെ മണിക്കുട്ടനെ അവിടെ തളച്ചിട്ടുണ്ട്. ഞങ്ങളിതേ ഒരു ഊട് വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വലിയേട്ടനും കുഞ്ഞോളും വല്യമ്മൊക്കെ വരുന്നുണ്ടായത്.
താരിന്തോ താരിന്തോ.
ദീപാരാധന കഴിഞ്ഞിട്ട് നട തുറന്നിട്ടില്ല, ആൾക്കാരൊക്കെ എത്തി തുടങ്ങുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് നമ്മുടെ കുനിയാറ് ക്ഷേത്രത്തിൽ നിന്നാട്ടോ, അവരും എത്തിയിട്ടില്ല. അപ്പോൾ അവരൊക്കെ വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഒത്തിരി പേരാവും.
പി വെമ്പല്ലൂർ അമ്പലനട അയ്യപ്പ സേവാ സംഘത്തിന്റെ ഇരുപതാമത് ദേശവിളക്ക് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിമൂന്ന് വൃശ്ചികം എട്ട് ശനിയാഴ്ച വാഴൂർ ശ്രീ ഭുവനേശ്വരി ക്ഷേത്ര സന്നിധിയിൽ.
അതോട് കൂടിയിട്ടാണ് ഈ അമ്പലം ഫുള്ള് നിറയുക. പിന്നെ അതുപോലെ അന്നദാനത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ എന്താ പറയുക, സൂചി ഇട്ടാൽ താഴാത്ത തിരക്കായിരിക്കും. ഞങ്ങളിപ്പോൾ വേഗം അമ്പലം തൊഴാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ തിരക്കായിരിക്കും, പാലക്കൊമ്പൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും, എല്ലാവിധ ആൾക്കാരും വന്നിട്ട്. അപ്പോൾ ഉണ്ണികളൊക്കെ എടുത്ത് തൊഴുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഈ ഒരു സമയത്താണെങ്കിൽ അധികം തിരക്കില്ല, നല്ല വിശാലമായിട്ട് എല്ലാ ദൈവ ഏഴ് ദൈവങ്ങളെയും കണ്ട് നമുക്ക് തൊഴാം കേട്ടോ.
മുല്ലകത്ത് നന്ദകുമാരക്കുറുപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വാഴൂർ ശ്രീ ഭുവനേശ്വരി ക്ഷേത്ര സന്നിധിയിൽ നടത്തപ്പെടുന്നു.
അങ്ങനെ ഞാനും അമ്മയും അഞ്ചു ചേച്ചിയും കൂടിയിട്ട് അമ്പലം ദേ പ്രദക്ഷിണം വയ്ക്കുകയാണ്. ചേട്ടൻ ഇവിടെ എവിടെയോ കലവറയിലുണ്ട്. അച്ഛനെ പിന്നെ നോക്കണ്ട, അച്ഛൻ ഇവിടെ എവിടെയോ ഉണ്ട്, നല്ല മഞ്ഞപ്പട്ടൊക്കെ വിരിച്ച് എവിടെയൊക്കെയോ ഉണ്ട്.
ഈ മണ്ഡലകാലങ്ങളിൽ നമ്മുടെ ദേശത്തിന്റെ ഐശ്വര്യാഭിവൃദ്ധിക്കായി സമാരംഭം കുറിച്ച ദേശവിളക്ക് മഹോത്സവത്തിൽ മുഴുവൻ ഭക്തജനങ്ങളും ദേശവാസികളും പങ്കുകൊള്ളുവാനും എല്ലാവിധ സഹായ സഹകരണങ്ങൾ നൽകി വിജയത്തിനായി പരിശ്രമിക്കുവാനും സ്വാമി നാമത്തിൽ
ഞാൻ നേരത്തെ അതല്ലെങ്കിൽ രാവിലെ പറഞ്ഞ പോലെ അപ്പം കണ്ടൊരു എന്താ പറയുക ആ ഒരു സ്ഥലമല്ല, അപ്പം അമ്പലം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതെല്ലാം ഫിനിഷായി, ദീപങ്ങളൊക്കെ കത്തി നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മുന്നിലെ ദീപങ്ങൾ വിളക്ക് തെളിയിച്ചിട്ടില്ല, അവിടുത്തെ തെളിയിച്ച് തുടങ്ങുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടി തെളിയുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയുക അതിസുന്ദരമായൊരു കാഴ്ച തന്നെ പറയാം. അമ്പലം കാണാനായിട്ട് അടിപൊളിയായിരുന്നു. ശരിക്കും അവരൊക്കെ സമ്മതിച്ചു കൊടുക്കണം, ഇത്ര ഭംഗിയിൽ അമ്പലമൊക്കെ അണിയിച്ചൊരുക്കി എത്ര പ്രഭയോട് കൂടിയിട്ട് നമുക്ക് ദൈവത്തിനെ കണ്ടു തൊഴാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം നമ്മൾ സ്ത്രീകൾക്ക് ഒരു സമയമാകുമ്പോൾ നമുക്ക് അമ്പലങ്ങളിലേക്ക് പോകാൻ പറ്റില്ല, അതായത് ശബരിമലയ്ക്ക് പോകാൻ പറ്റില്ല, ഒരു സമയം കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. പിന്നെ അപ്പോൾ നമുക്ക് നന്നായിട്ട് നമ്മുടെ അയ്യപ്പനെ ഈ ഒരു ഈ ഒരു സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അതിനും കൂടിയുള്ളൊരു അവസരമായിട്ട് കുറേ പേര് പറയുന്ന കേട്ടു, വേഗം വാ വേഗം വാ, ദേ അയ്യപ്പനെ കാണാം, അയ്യപ്പനെ തൊഴു, നമുക്കിനി ശബരിമലയ്ക്കൊന്നും പോയിട്ട് കാണാൻ പറ്റാത്തവർക്ക് ദേ അയ്യപ്പനെ കാണുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോഴെനിക്ക് ആ ഒരു ചിന്ത ഓർമ്മ വന്നിട്ട് ഓ ശരിയാണല്ലേ എന്നുള്ളത്. ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇരിപ്പായിട്ടാ. അതിനിടയ്ക്ക് അല്ലൂസ് ഉറങ്ങി, ഐനൂസ് ഉറങ്ങി. എൻ്റെ ബാക്കിൽ കാണുന്നത് അന്നദാനത്തിലേക്കുള്ള അന്നദാനപ്പുറയിലേക്കുള്ള ക്യൂ ആണ്. നല്ല ക്യൂ ആണ്. കുറേ നേരം ക്യൂ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കിട്ടുള്ളൂ. ഇതിനിടയ്ക്കൊരു മായൻകുട്ടി പോലെ അച്ഛനെയൊക്കെ ഒന്ന് കാണാൻ കിട്ടിയിട്ട് എന്തോ ഭയത്തിന്. പിന്നെ നമ്മുടെ പാറൂസിൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ കാണാൻ പറ്റി. അപ്പോൾ അവർ ഒരുമിച്ചിരുന്ന് കസാരയൊക്കെ ഇട്ടിട്ട് ഭയങ്കര കളിയിലൊക്കെയാണ്. നമുക്കിനി ജസ്റ്റ് ഒന്ന് കലവറയിലേക്ക് പോയി നോക്കാം. കലവറയിലെല്ലാം സെറ്റായിട്ട് എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ് അവർ. ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ കറികളുണ്ട്. സാമ്പാറൊക്കെ അടിപൊളിയായിരുന്നു, പായസം അടിപൊളിയായിരുന്നു, ഇഞ്ചമ്പുളി ആണെങ്കിൽ അതിനേക്കാൾ അടിപൊളി. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീര എന്നാണ് രാമേട്ടൻ പറഞ്ഞിരുന്നത്. പാലക്കൊമ്പ് എഴുന്നള്ളിച്ച് നമ്മുടെ കുനിയാറ ക്ഷേത്രത്തിൽ നിന്ന് വരുന്നുണ്ട്. ഇതൊരു എന്താ പറയുക, മറ്റൊരു ധന്യമുഹൂർത്തമാണ്. നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് ഭയങ്കര കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. നമ്മുടെ അന്നദാനം സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യത്തെ ട്രിപ്പ് ദേ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ മൂവായിരത്തി മൂവായിരം മൂവായിരത്തഞ്ഞൂറിൻ്റെ ഇടയിലായിട്ട് ആൾക്കാരുണ്ടായിരിക്കും. നല്ല ക്യൂ ആണ്. രാത്രി ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെയൊക്കെ എന്തായാലും നമ്മൾ എത്ര പേരുണ്ടോ അത്ര പേർക്ക് എന്തായാലും നമ്മൾ ഫുഡ് കൊടുത്തിരിക്കും, ഫുഡ് ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ആദ്യത്തെ ട്രിപ്പ് ഇരുന്നിട്ടുണ്ട്. ഒത്തിരി പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമായിട്ടോ. ആദ്യത്തെ ട്രിപ്പിൽ തന്നെ ഒത്തിരി പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സൗകര്യത്തോടു കൂടിയിട്ടാണ് പന്തലിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ നിതീഷ് ചേട്ടനും നിഖിൽ ചേട്ടനൊക്കെ ഉണ്ട്. നിഖിൽ ചേട്ടൻ്റെ കയ്യിൽ ഉണ്ണിയുള്ളതുകൊണ്ട് വിളമ്പാനൊന്നും പറ്റില്ല. നിഖിൽ ചേട്ടനാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇലയൊക്കെ ഇട്ട് എല്ലാവരും അറേഞ്ച് ചെയ്ത് ഇരുത്തിയിട്ടുണ്ട്.
ഞങ്ങളപ്പോൾ തിരിച്ചു പോരാണ് കേട്ടോ. ഈ കാണുന്നത് അന്നദാനത്തിൻ്റെ ക്യൂ ആണ്. റോഡിൽ നിന്ന് തൊട്ട് തുടങ്ങുന്നതായിട്ട് പെണ്ണുങ്ങൾക്കുള്ള സ്ത്രീകൾക്കുള്ള ക്യൂ അപ്പുറത്തെ സൈഡിലും ആണുങ്ങൾക്കുള്ള ക്യൂ റോഡിൻ്റെ ഇപ്പുറത്തു കൂടെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഫുഡ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വൈകുന്നേരത്തെ കുറച്ച് പരിപാടി. വൈകുന്നേരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിക്കലത്തെ കേട്ടോ. വീരശ്ശേരി ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയ്ക്ക് ആയപ്പോഴേക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോളിങ്ങനെ ചിന്തുപാട്ടും അതൊക്കെ ആയിട്ട്, ചിന്തുപാട്ടാണോ എനിക്കറിയില്ല, പാട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. വെളുപ്പിന് വരെ ഈ ഒരു പരിപാടി ഇവിടെ ഉണ്ടായിരിക്കും, മാറി മാറി. അതിനനുസരിച്ച് നമ്മുടെ ആ ദേശത്തെ ആൾക്കാരും കൂടി ഇരുന്ന് അത് നല്ല വിജയമാക്കി മാറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വിജയവും പ്രത്യേകതയും.
അതുകൊണ്ട് കേൾക്കണം ദുസ്തര നിങ്ങളെ.
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാട്ടോ നമ്മുടെ ദേശവിളക്കിൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ. എനിക്ക് മാക്സിമം കവർ ചെയ്യാൻ പറ്റിയതൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.